ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ കരൾ വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തുന്നു. സുജീവനം എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നിശ്ചിത ദിവസം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തും. രോഗസാധ്യതയുള്ളവർക്ക് തുടർ പരിചരണം, മരുന്ന് എന്നിവ നൽകും.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയായ സുജീവനം ഉദ്ഘാടനം ചെയ്തു. കരൾ വൃക്ക രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെയും ആശുപത്രികൾ, അംഗനവാടികൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന QR code scan ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യപ്പെടുന്നവർക്ക് സ്ലോട്ട് അനുവദിച്ചുകൊണ്ട് നിശ്ചിത ദിവസം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വെച്ച് ടെസ്റ്റ് നടത്തും. രോഗസാധ്യതയുള്ളവർക്ക് തുടർ പരിചരണവും മരുന്നും ആഹാര ക്രമീകരണങ്ങളും വ്യായാമ മുറകളും നിർദ്ദേശിക്കുന്നതാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഇതിലൂടെ ബ്ലോക്ക് പരിധിയിലെ കരൾ വൃക്കരോഗികളെ കണ്ടെത്തി പരിചരണം ഉറപ്പാക്കാൻ കഴിയുമെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
ശരിയായ രൂപത്തിലുള്ള അവബോധം, ശരിയായ രൂപത്തിലുള്ള ബോധം, ഈ പരിശീലനം ഈ കാര്യത്തിൽ ആവശ്യമാണ്. അതാണ് ഇന്ന് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കരഗതമാക്കിയിരിക്കുന്നത്. ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ സമ്പൂർണ്ണ സിപിആർ സാക്ഷരത കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കാകെ അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യമാണ്. അപ്പൊ സിപിആർ സാക്ഷരത, സിപിആർ ലിറ്ററസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ കൃത്യതയോടുകൂടി കണ്ടെത്തി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നമുക്കൊരു നല്ല പരിശീലനം, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ആ പരിശീലനം നിർത്തുകയല്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ കിഡ്നിയും ലിവറുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് പരിശോധന നടത്തുന്നത് ഇന്നുകൊണ്ട് പൂർത്തീകരിക്കുന്നില്ല. അതിൻ്റെ ഒരു QR code, അതിനൊരു QR code തയ്യാറാക്കിയിട്ടുണ്ട്. ആ QR കോഡിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ കയറി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കിഡ്നി അല്ലെങ്കിൽ ലിവർ ടെസ്റ്റ് നടത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലും അതുപോലെയുള്ള ആശുപത്രികളിലും അതിനുള്ള അവസരം ഒരുക്കുന്നതാണ്. അപ്പൊ കിഡ്നി ലിവർ ക്യാമ്പ് ഇന്ന് അവസാനിക്കുകയല്ല, അവർ കണ്ടിന്യൂസ് പ്രോസസ്സായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഒരു ബാർകോഡ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറാൻ പറ്റും, സമയം കിട്ടും. സമയത്തിന് പോയി കിഡ്നി ലിവർ ടെസ്റ്റ് ചെയ്യാനുള്ള പ്രത്യേകമായിട്ടുള്ള സംവിധാനവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിപിആർ സാക്ഷരത അഥവാ സിപിആർ ലിറ്ററസി സമ്പൂർണ്ണമായും അത് കൈവരിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസം അക്ഷരജ്വാലയുടെ ഒരു നാടകത്തിൽ നാടക നടൻ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ വേഗം കുഴഞ്ഞു വീഴുകയാണ്. അഭിനയം പൂർത്തിയാകും മുമ്പേ ജീവിതത്തിന്റെ ആ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരുന്ന ഒരു കലാകാരന്റെ അന്ത്യവും നാം കാണുകയാണ്.
നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചെറുപ്പക്കാരായ ആളുകൾ, നിരന്തരമായി നിരവധി ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഇതിനെ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള വളരെ വലിയ ചർച്ചകൾക്കൊടുവിലാണ് ഈ CPR സാക്ഷരത എന്ന പദ്ധതിയിലേക്ക് നാം കടന്നു വരുന്നത്. ആ പദ്ധതിയിലേക്ക് കടന്നു വരുമ്പോൾ ആ പദ്ധതി കേരളത്തിലാദ്യമായി നടപ്പിലാക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തായി നമുക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതും നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്താണ് CPR സാക്ഷരത നടപ്പിലാക്കിയതെന്ന് അഭിമാനത്തോടുകൂടി നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരവസരം സൃഷ്ടിക്കുവാനും നമുക്ക് ഈ പദ്ധതിയിലൂടെ ഇന്ന് പ്രഖ്യാപനം നടക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടെ നിങ്ങളോടൊപ്പം ഞാനും പങ്കുവെക്കുകയാണ്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മാസം രണ്ടും മൂന്നും മീറ്റിംഗ്, തിരുവനന്തപുരത്തെ മീറ്റിംഗ്, ഹോസ്പിറ്റലിലെ മീറ്റിംഗ്, സ്പെഷ്യൽ മീറ്റിംഗ്, മീറ്റിങ്ങുകളോട് മീറ്റിംഗ്. 5-6 വർഷമായി ഇതുവരെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നവംബർ 30 എന്ന് പറയുന്ന ഡേറ്റ് പറയുമ്പം ഈ ഭരണസമിതി അന്നേരം ആ ഉദ്ഘാടനത്തിൽ ഇല്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവരെക്കാളും എനിക്ക് വേദനയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കധികം പ്രയത്നിച്ച ഒരു പ്രസിഡന്റാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതിനാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം തന്നെ ഈ പറഞ്ഞ പദ്ധതി ഒന്ന് പൂർത്തിയായി കിട്ടാൻ വേണ്ടി പല പല പ്രശ്നങ്ങളാണ്, അത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല. മുഖ്യമായ പ്രശ്നം 5 കാശില്ലാതാണ് ഈ കോൺട്രാക്ടർമാർ ടെൻഡെടുത്തിരിക്കുന്നത്. അതിനുള്ള നിയമങ്ങൾ ഇപ്പോഴും അവർക്ക് അനുകൂലമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങൾ. എന്തായാലും ഇപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നവംബർ 30-ാം തീയതിയോടുകൂടി പണി തീരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചി പ്രഭാകരൻ, സുരേഷ് കുമാർ, ശ്രീകല, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ CP Sudheesh Kumar, S Soman, vice president Sophia Salam, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് വിമൽരാജ്, എം പ്രസന്നുണ്ണിത്താൻ, നിഷ സുനീഷ്, ടി രതീഷ്, സജി അനിൽ, ജിജി ആർ, പ്രിയ ഷിനു, ജോയി ആന്റണി, പന്മന ബാലകൃഷ്ണൻ, പ്രഭാകരൻ പിള്ള, BDO Premshankar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.